രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥയോടുള്ള കൃത്യമായിട്ടുള്ള വെല്ലുവിളിയാണ് കാരണം ഇതൊരു ഭീകര ഭീകരപ്രവർത്തനത്തിന് സമാനമായൊരു വിദ്വേഷ പ്രവർത്തനമാണ് സമൂഹത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടി നടത്തിയ ഹീനമായ ഒരു ശ്രമമാണ് സത്യത്തിൽ രണ്ട് ലഘുലേഖ കയ്യില് വെച്ചതിലാണ് യു എ പി എ പ്രകാരം രണ്ട് കുട്ടികൾക്കെതിരായിട്ട് ഈ ഗവൺമെന്റ് കേസെടുത്തത് ഗവൺമെന്റിനെതിരായിട്ട് സമരം ചെയ്തതിന്റെ പേരിലാണ് രാഹുൽ മാങ്കുടേ വീട്ടിൽ വെളുപ്പാം കാലത്ത് അറസ്റ്റ് ചെയ്ത് കുറേ ദിവസം ജയിലിലിട്ടത് ശബരിനാഥ് മുൻ എം എൽ എക്കെതിരായിട്ട് കേസെടുത്തത് ഇതിന്റെ പേരിലാണ് സർക്കാരിനെ വിമർശിച്ചാൽ അവർക്കെതിരായിട്ട് കേസെടുക്കും കോവിഡ് കാലത്ത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ വിമർശിച്ചതിന് അവർക്കെതിരായിട്ട് കേസെടുത്തു ദുരിതാശ്വാസ നിധി ഞങ്ങൾ കൊടുക്കില്ല ഞങ്ങൾ വേറെ പുറത്തെ നേരിട്ടേ സഹായിക്കില്ലെന്ന് പറഞ്ഞവർക്കെതിരായിട്ട് കേസെടുത്തു നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് എതിരായിട്ട് കേസെടുക്കുന്നില്ല കേരളത്തിലെ പോലീസിനെ അറിയാം ഇത് ആരാണ് ചെയ്തത് ഏത് വ്യക്തിയാണ് ചെയ്തത് എവിടെന്നാണ് ഇത് തുടങ്ങിയത് ഇത് ആരെല്ലാമാണ് ഷെയർ ചെയ്തത് ഇത് മുഴുവൻ സി പി എം ഹാൻഡിലുകളാണ് വ്യാജമായി ഒരു യൂത്ത് ലീഗുകാരന്റെ പേരിൽ ഒരു വ്യാജ ഷോട്ട് അത് സി പി എം നേതാക്കൾ ആര് തന്നെ അത് പ്രചരിപ്പിച്ചു അത് ചെയ്ത സി പി എം ഡിവൈഎഫ്ഐ നേതാവ് ഡിവൈഎഫ്ഐ നേതാക്കൾ സംരക്ഷിക്കുന്നു ഈ മുഖ്യമന്ത്രി എവിടെയാണ് കേരളത്തിന്റെ കുറച്ചു ദിവസമായി കണ്ടിട്ട് ഇതൊന്നും അറിയുന്നില്ലേ കേരളത്തിലെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ വർഗീയ സംഘർഷം വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള വിദ്വേഷ പ്രവർത്തനം നടത്തിയതിന് ഒരു കേസ് പോലും എടുക്കാതെ നിൽക്കുന്നത് ഈ മുഖ്യമന്ത്രി മറുപടി പറയണ്ടേ മുഖ്യമന്ത്രി മറുപടി പറയണം മുഖ്യമന്ത്രിയാണ് ഇവരെ മുഴുവൻ സംരക്ഷിക്കുന്നത് അദ്ദേഹമാണ് ഈ ക്രിമിനലുകൾക്ക് കൊടപിടിച്ചു കൊടുക്കുന്നത് ഇത് ക്രിമിനൽ ആക്ടിവിറ്റിയാണ് സി പി എമ്മിന്റെ ഉന്നതന്മാരായ നേതാക്കളും അവരുടെ കുടുംബവും ഉൾപ്പെട്ട വലിയ ഒരു ഗൂഢാലോചന ഇതിന്റെ പുറകിൽ നടന്നിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന്റെ അന്നോ തെരഞ്ഞെടുപ്പിന്റെ തലേദിവസമോ വേണമെങ്കിൽ വർഗീയ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇത് കാഫീർ പോസ് എന്ന് പറയുന്നത് ഇത് കേരളത്തിന് അപമാനകരമായ ഒരു സംഭവമാണ് കേരളത്തിന്റെ ഒരു മതേതര ബോധ്യത്തിന് കളങ്കം ചാർത്തിയ ഒരു സംഭവമാണ് എന്നിട്ടും ഗവൺമെന്റും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി പരസ്യമായിട്ടാണ് ഇവരെ സംരക്ഷിക്കുന്നത് അറിഞ്ഞിട്ട് പോലും ഇല്ലെന്ന് പറയണ പോലീസ് ഹൈക്കോടതിയിൽ കൊടുത്തതിന് ആ ഉദ്യോഗസ്ഥനാണ് ട്രാൻസ്ഫർ ചെയ്തത് എന്നിട്ട് മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് പോലും ഇല്ല ബാക്കി നാട്ടിൽ എല്ലാവരും അറിഞ്ഞു ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി പത്രത്തിൽ വായിച്ചിട്ടാണ് പോലീസ് അദ്ദേഹത്തിന്റെ കീഴിലുള്ള പോലീസ് ഹൈക്കോടതിയിൽ അഫിഡൈവിറ്റ് കൊടുത്തറിഞ്ഞത് അല്ലാത്ത കാര്യമൊക്കെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ഉപജാപക സംഘവും അറിയുന്നുണ്ടല്ലോ ആ ഉപജാപക സംഘം ഞങ്ങൾ നിരന്തരമായി പറയുന്നത് അവരാണ് ഇത്തരം ക്രിമിനലുകളെ മുഴുവൻ സംരക്ഷിക്കുന്നത് ഇത് ഉന്നത തലത്തിൽ നടത്തിയ ഒരു ഗൂഢാലോചനയാണ് ഇത് മലബാറിൽ മാത്രമല്ല മധ്യതിരുവിതാംകൂറിലൊക്കെ ഇത് ചെയ്യാറുണ്ട് ഇനിയിപ്പോൾ നമ്മൾ സൂക്ഷ്മതയോടുകൂടി ഞങ്ങൾ സൂക്ഷിച്ചു നോക്കിയിരിക്കുകയാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഞാൻ പറഞ്ഞല്ലോ സംഘപരിവാർ വിദ്വേഷ പ്രവർത്തനത്തിൽ ഗവേഷണം നടത്തേണ്ട ആളുകളാണ് അവർ പോലും നാനിച്ചവരുടെ മുമ്പിൽ തലതാഴ്ച നിൽക്കുന്ന രീതിയിലുള്ള വിദ്വേഷ പ്രചരണമാണ് ഇവർ നടത്തിയിരിക്കുന്നത് അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ ഏതറ്റം വരെ നിയമപരമായി ഞങ്ങൾ നേരിടും ഞങ്ങൾ നിയമപരമായി നേരിട്ടുകൊണ്ടാണല്ലോ ഇപ്പം ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നത് ഇല്ലെങ്കിൽ ഇവരെല്ലാം ഇവർ പാർട്ടി ചേർത്ത് നിർത്തുമല്ലോ ഞങ്ങൾ നിയമപരമായി പോരാടിയ ആ പോരാട്ടം തുടരും ഏതറ്റം വരെ സുപ്രീം കോടതിയിൽ വരെ പോകേണ്ടി വന്നാലും ചെയ്യും ഇപ്പൊ യു എ പി എ ഒന്നുമില്ല ഈ വിദ്വേഷ പ്രവർത്തനം നടത്തിയവർക്കെതിരായിട്ട് ഒരു യു എ പി എ ഇല്ല ഒന്നുമില്ല